ഹലോ ഫ്രണ്ട്സ്, ഇത് നമ്മൾ കുറച്ച് നാൾ മുമ്പ് വെച്ചിരുന്ന ഒരു കെണിക്കൂടാണ്. അപ്പോൾ ഞാനിത് ഓപ്പൺ ചെയ്ത് നോക്കിയപ്പോൾ ഇതിനകത്ത് റാണി മാത്രമേ ഉള്ളൂ. ആ കെണിക്കൂടിൽ റാണി വന്നിട്ടുണ്ട്. പക്ഷേ കുറേ ഈച്ചകളെല്ലാം നമുക്ക് നഷ്ടപ്പെട്ട് മരിച്ചു പോയിട്ടുണ്ട്, ചത്തു പോയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ നോക്കിയാൽ കാണാൻ സാധിക്കും, ഇതിനകത്തൊരു റാണിയെ മാത്രം ഞാൻ ഐഡൻറ്റിഫൈ ചെയ്തു. ബാക്കി എല്ലാ ഈച്ചകളും കണ്ട് ഇതുപോലെ ചത്ത് കിടക്കുമായിരുന്നു. ദാണ്ടെ ഇവിടെ റാണി ഇരിപ്പുണ്ട്. ദാണ്ടെ ഇവിടെ ആ റാണി മാത്രം ഇവിടെ ഈ കൂട്ടിൽ നിന്ന്, ആ നാച്ചുറൽ കോളനിയിൽ നിന്ന് റാണി മാത്രം ഈ കണിക്കൂട്ടിലോട്ട് കയറിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈച്ചകളെല്ലാം എങ്ങനെ പോയെന്ന് അറിയത്തില്ല. കുറേ ഈച്ചകളൊക്കെ ഇവിടെ ചത്ത് കിടപ്പുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ ഈ കൂട് എന്താ ചെയ്യാൻ പോകുന്നത് വെച്ചാൽ, ഇവിടെ നമുക്ക് അപ്പോൾ ഈ നമ്മൾ ഈ കൂട്ടിലിരിക്കുന്ന റാണിയെ നമ്മൾ ഇവിടെ ഒരു നമ്മൾ നേരത്തെ ഒരു കോളനി വെച്ചിട്ടുണ്ട്. റാണി ഇല്ലാത്തൊരു കോളനി നമ്മൾ നേരത്തെ ഒരു കൂട്ടിൽ നിന്ന് പിടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതിനകത്ത് റാണിയില്ല, അപ്പോൾ കുറച്ച് മുട്ടകൾ മാത്രമേ ഉള്ളൂ. നമ്മൾ ഈ റാണിയെ ഈ കൂട്ടിലേക്ക് ഷിഫ്റ്റ് ചെയ്യാണ്. ഓക്കെ, നമുക്ക് എന്താണെന്ന് ചെക്ക് ചെയ്ത് നോക്കാം. എന്നാൽ നമുക്ക് ഈ റാണിയെ ഓൾറെഡി നമ്മുടെ അടുത്തുള്ളൊരു കോളനിയാണ്, ഇതിനകത്ത് റാണിയില്ല, കുറേ ഈച്ചകൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഇതിനകത്ത് ഈ റാണി ഈ ഇവിടെ സേഫായിട്ടിരിക്കുന്ന ഈ റാണിയെ നമ്മൾ ഈ കൂട്ടിലേക്ക് ഷിഫ്റ്റ് ചെയ്യാണ്. ഓക്കെ, അപ്പോൾ റാണി നമുക്ക് ആദ്യമേ സേഫായിട്ട് എടുക്കണം. റാണി നമ്മൾ ഇലയിൽ കയറ്റിയിട്ടുണ്ട്. ഈ കൂട്ടിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം, ഇതിനകത്ത് റാണിയില്ല, അതുകൊണ്ട് മുട്ടകളൊന്നുമില്ല, കുറച്ച് പൂമ്പൊടിയും തേനും മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഈ കൂട്ടിലേക്കാണ് ആ റാണിയെ ഇറക്കി വിടാൻ പോകുന്നത്. അപ്പോൾ ഇതാണ് റാണി. നമ്മൾ ഈ റാണി ഈ കൂട്ടിലേക്ക് ഇറക്കി വിടുവാണ്. അപ്പോൾ റാണി നമ്മൾ സേഫായിട്ട് ഈ കൂട്ടിലേക്ക് ഇറക്കി വിട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് സക്സസ് ആവുന്നുള്ളത് നമ്മൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഈ കോളനി നമ്മൾ തിരിച്ച് അതേ പ്ലേസിൽ തന്നെ വെക്കുകയാണ്. അപ്പോൾ കുറച്ച് നാൾ കഴിഞ്ഞിട്ട് നോക്കാം എന്താണ് ഇതിനകത്ത് സംഭവിക്കുന്നത്, റാണിയെ അവർ കൊല്ലുവോ അത് ഈ കോളനി സക്സസ് ആവുമെന്ന് നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. ഓക്കെ, അപ്പോൾ നിങ്ങൾ കണ്ട പോലെ ആ കെണിക്കൂട്ടി നമുക്ക് ആ റാണിയെ മാത്രമേ സേഫായിട്ട് കിട്ടിയിട്ടുള്ളൂ. ഞാൻ ജസ്റ്റ് ചുമ്മാ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കിയതാ. ഈച്ചകളെ അതിന്റെ ആ ഒരു എൻഡിൽ, അതായത് അതിന്റെ എൻട്രൻസിൽ കാണാത്തതുകൊണ്ട് ഞാൻ ജസ്റ്റ് ആ കൂടെ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കിയപ്പോൾ ഉള്ള അവസ്ഥയാണ് നിങ്ങളിപ്പോൾ കാണിച്ചു തന്നത്. അപ്പോൾ ആ റാണിയെ നമ്മൾ സേഫായിട്ട് നമുക്ക് ആ കെണിക്കൂട് വിജയിച്ചില്ല എങ്കിൽ നമുക്ക് എന്ത് റാണിയെ കിട്ടി. ആ നാച്ചുറലായിട്ടുള്ള കോളനിയിലുണ്ടായിരുന്ന റാണി ആ കെണിക്കൂട്ടിലേക്ക് വന്നു. പക്ഷേ ഈച്ചകളൊക്കെ എങ്ങനെ ചത്തുപോയെന്ന് നമുക്കറിയത്തില്ല. എന്തായാലും നമ്മൾ ആ റാണിയെ എടുത്തിട്ട് ആ ഒരു റാണി ഇല്ലാത്തൊരു കോളനിയിലേക്ക് നമ്മൾ ട്രാൻസ്ഫർ ചെയ്തിട്ടുണ്ട്. അതിന്റെ റിസൾട്ട് എന്താണെന്നുള്ളത് നമ്മൾ അടുത്ത വീഡിയോയിൽ കാണിക്കുന്നതായിരിക്കും. ഓക്കെ, ആ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യുക. Thank you.